എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇപ്പോൾ മോദി സർക്കാർ വീണ്ടും ചതിയിൽ കൂടെയും തട്ടിപ്പിൽ കൂടെയും വഞ്ചനയിൽ കൂടെയും വീണ്ടും ഭരണത്തിൽ കയറി. കയറിയതിനു ശേഷം അവർക്ക് വേറെ ഒന്നും അറിയില്ലല്ലോ. അവരുടെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ആ വീണ്ടും കലാപങ്ങളും വർഗീയതയുമായിട്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അണ്ണാൻ മരം കയറ്റം മറക്കില്ല എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ടല്ലോ, ആ അവസ്ഥയാണ് ഇവർക്ക്. കലാപവും വർഗീയതയും അല്ലാതെ വേറെ ഒന്നും തന്നെ അറിയില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അങ്ങനെ ഇപ്പോൾ വീണ്ടും ഒരു പണി തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട പണി ഈ പിന്നെ മുസ്ലിങ്ങൾക്കെതിരെയാണ്. പ്രധാനപ്പെട്ടതും മുസ്ലിങ്ങൾക്കെതിരെയാണ്, പിന്നെ ബാക്കിയുള്ളത് ഈ വിമർശകന്മാർക്കെതിരെയാണ്. അതായത് ഈ പിന്നെ ഈ സാമൂഹിക പ്രവർത്തകന്മാരുണ്ടാവുമല്ലോ, കുറെ വിമർശനം നടത്തുന്ന, അതുപോലെ തന്നെ ചില പോലീസ് ഓഫീസർമാർ, സഞ്ജീവ് ഭട്ടിനെ പോലത്തെ ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ പത്രക്കാർ, ഇവർ ആരെങ്കിലും മോദിക്കെതിരെ BJPക്കെതിരെ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് നേരെ പിന്നെ പ്രതികാരം ചെയ്യലാണ്, ജയിലിലിടലാണ്. ചില പത്രക്കാരെ വെടിവെച്ച് കൊന്നു, ചില പത്രക്കാരനൊക്കെ ജയിലിലിടും, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകനെ ജയിലിലിടും, പോലീസുകാർ ഇവരുടെ കൈപ്പിടിയിൽ വന്നില്ലെങ്കിൽ അവരെ ജയിലിലിടും. അങ്ങനെ ഓരോരോ ഉദാഹരണം കാണിച്ച് കാണിച്ചിട്ടാണ് ഇപ്പോൾ ഒരുവിധം എല്ലാവരും തന്നെ ഈ മോദി സർക്കാരിന് അടിമപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താന്ന് വെച്ചാൽ വീണ്ടും തുടങ്ങി, ആകെ കുറച്ച് ദിവസമല്ലായിട്ടുള്ളൂ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ കയറിയിട്ട്. അപ്പോഴേക്കും തന്നെ തുടങ്ങി ഇവരുടെ തനി സ്വഭാവം. എന്തൊക്കെയാണ് ആ തനി സ്വഭാവം? ആ തനി സ്വഭാവം ഇവിടെ സൈഡിൽ ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം, പിന്നെ ബാക്കി ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇവിടെ സൈഡിൽ കാണുന്ന നിങ്ങൾ വായിച്ചാൽ മതി, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, മുസ്ലിം. അതായിരിക്കും ഏറ്റവും ആദ്യത്തെ ന്യൂസ്. മനസ്സിലായില്ലേ? എന്താണ്? നല്ലൊരു കാരണം കിട്ടി, ബക്രീദ്. ഇപ്പൊ നാളെ വലിയ പെരുന്നാളാണല്ലോ, ബലി പെരുന്നാൾ. അപ്പോ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലിയ ടാർഗറ്റ് ഉണ്ടാവുക. അങ്ങനെ ഇവിടെ പറയുന്ന വാർത്ത എന്താ വെച്ചാൽ, തെരുവുകളിൽ നമസ്കാരം പാടില്ല, ബക്രീദ് ആഘോഷങ്ങളിൽ കർശന നിയമങ്ങളുമായിട്ട് UP സർക്കാർ. പിന്നെ UP സർക്കാർ വേറെന്ത് കർശന വരിക, വേറെന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ലല്ലോ. പുരോഗതി വല്ലതുണ്ടോ? വികസനം വല്ലതുണ്ടോ? വല്ല സ്കൂൾ ഉണ്ടാക്കുന്നുണ്ടോ? വല്ല കോളേജ് ഉണ്ടാക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് എന്തെങ്കിലും തൊഴിൽ കൊടുക്കുന്നുണ്ടോ? ചികിത്സ കൊടുക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. ഉത്തർപ്രദേശാണല്ലോ ഏറ്റവും വലിയ സൊമാലിയ. സൊമാലിയ പോലും ചിരിക്കും. അങ്ങനത്തെ ഒരു സംസ്ഥാനമാണ് ഈ UP എന്ന് പറയുന്നത്. അവിടെ പിന്നെ വേറെന്താ പ്രതീക്ഷിക്കേണ്ടത്? അവിടെ തന്നെ മുസ്ലിം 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 തന്നെ. കാരണം അവിടെ കുറച്ച് മുസ്ലിങ്ങൾ അധികമാണ്. അപ്പൊ പിന്നെ മുസ്ലിങ്ങൾ എടുത്തിട്ടിട്ട് എല്ലാ ഹിന്ദുക്കളെ നോക്കൂ, മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുക്കളൊക്കെ പട്ടിണി മറക്കും, വിലകയറ്റം മറക്കും, ഡീസലിന്റെ വില മറക്കും, എല്ലതും മറക്കും. അപ്പൊ പിന്നെ അവരെല്ലാവരും കൂടിയിട്ട് ആ മുസ്ലിം മുസ്ലിം പറഞ്ഞിരുന്നോളൂ. അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്. അപ്പൊ അതിങ്ങനെ ഇവര് കഴിഞ്ഞ 10 വർഷമായിട്ട് അത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി, ജനങ്ങളാരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായിട്ട് പോലും വീണ്ടും ആ ഒരു സ്വഭാവം തന്നെയാണ് എടുക്കുന്നത്.
പിന്നെ രണ്ടാമത്തെ വാർത്ത പറയുന്നതിന് മുമ്പേ ഈ സൈഡിൽ കാണിക്കുന്ന സാധനം നിർത്തട്ടെ. കാരണം എന്താ വെച്ചാൽ അതിലിങ്ങനെ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കും അവസാനം വരെ. അത് നിർത്തി. ഓക്കെ, അതൊക്കെ ഞാൻ പറയട്ടോ, വാർത്തകളൊക്കെ പറയാനുള്ളത് തന്നെയാണ്. ഓക്കെ, അതിൽ രണ്ടാമത്തെ വാർത്ത, പിന്നെ 11 മുസ്ലിങ്ങളുടെ വീടുകൾ തകർത്തു മധ്യപ്രദേശിൽ. എന്തിനാ തകർത്തത്? അതാണ് രസം. കാരണം വന്ന് നോക്കി, അതായത് ആരോ ഒറ്റിക്കൊടുത്തു, ഇവര് പിന്നെ മാംസം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒറ്റിക്കൊടുത്തു കുറെ സംഘി പരിവാരങ്ങൾ ആ പ്രദേശത്തെ. ഉടനെ തന്നെ പോലീസ്, ബലാത്സംഗികളെ പിടിക്കാത്ത പോലീസ്, കൊലപാതകികളെ പിടിക്കാത്ത പോലീസ്, മയക്കുമരുന്ന് കടത്തുകാരെ പിടിക്കാത്ത പോലീസ് ഓടി വന്നിട്ട് ഈ 11 വീട്ടിലും കയറി റെയ്ഡ് നടത്തി പോലീസുകാർ തന്നെ. കാരണം ആ സമയത്ത് ഭയങ്കര ഉഷാറാണല്ലോ മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ. അങ്ങനെ റെയ്ഡ് നടത്തി നോക്കുമ്പോൾ എന്താണ് സംഗതി? ശരിയാണ്, അവിടെ ഈ ഇതുണ്ട്, മാംസം ഇരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ മാംസം ഇരിക്കുന്നുണ്ട്. ഈ 11 വീട്ടിലും ഫ്രിഡ്ജിൽ മാംസം ഇരിക്കുന്നുണ്ട്. 11 വീടും മുസ്ലിങ്ങളുടെ വീടാണ്. നാളെ ബലി പെരുന്നാളാണ്. പിന്നെന്താണ് മുസ്ലിങ്ങൾ എന്താ തിന്നേണ്ടത്? മുസ്ലിങ്ങൾ എന്താ തിന്നേണ്ടത്? ഈ ചത്ത എലിനെ തിന്നണോ? അല്ലല്ലോ. അപ്പൊ അവര് മാംസം മനുഷ്യന് നല്ല ഭക്ഷണം എന്ന രീതിയിൽ കംപ്ലീറ്റ് പ്രോട്ടീൻ ആയിട്ടുള്ള നല്ല ഭക്ഷണം അവർ വെച്ചിട്ടുണ്ട് കഴിക്കാൻ. അല്ലാതെ പഴുതാരനെയും എലിനെയും ചത്ത സാധനങ്ങളെയും തിന്നാൻ പറ്റില്ലല്ലോ. നേരെ റെയ്ഡ് നടത്തി എല്ലാ 11 ഫ്രിഡ്ജിൽ നിന്നും, 11 വീട്ടിലത്തെ ഫ്രിഡ്ജിൽ നിന്നും ഈ മാംസം കിട്ടി. നേരെ അത് ആരിനെയാണ് ഇവർ അറിയിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ വരുന്നത് ബുൾഡോസറാണ്. 2-3 ബുൾഡോസർ വന്നിട്ട് ആ 11 വീടും തകർത്തു. മനസ്സിലായില്ലേ? കൃത്യം 11 വീട് ബുൾഡോസർ വെച്ച് തകർത്തു. അപ്പൊ ഇത് എവിടുത്തെ നിയമമാണ്? ഇത് ഇന്ത്യ തന്നെയാണോ? ഇത് ഏതാ രാജ്യം? കൊറിയ പോലും ഇങ്ങനെ ചെയ്യൂല. കൊറിയയിൽ പോലും ഇങ്ങനെയില്ല. ജനങ്ങളുടെ വീട് പോയി തകർക്കല്, ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പൊ അടുത്തുണ്ടായ ഒരു സംഭവം എന്താ വെച്ചാല്, ഈ RSSകാരുടെ ഒരു ജാഥ പോയിരുന്നു. RSSകാരല്ല, ബജറംഗ് ദൾ ആ ആൾക്കാരുടെ ഒരു ജാഥ പോയിരുന്നു. ഇത് സ്ഥലത്ത് ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പറഞ്ഞ് ആരോ തുപ്പി എന്ന് പറഞ്ഞ്, ബിൽഡിങ്ങിന്റെ 2-3 നില കെട്ടിട ഒരു ബിൽഡിംഗ് ഉണ്ട്, 2-3 നില, അതിന് മേലിന് ആൾക്കാർ തുപ്പിന്ന് പച്ചക്കള്ളം പറഞ്ഞതാണ്. പച്ചക്കള്ളം പറഞ്ഞതാ. നേരെ നോക്കുമ്പോൾ അത് മുസ്ലിങ്ങളുടെ വീടാണ്. അത് മനഃപൂർവ്വം പറഞ്ഞതാണ്, മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഈ സംഘികൾ തന്നെ പറഞ്ഞാണ്. നേരെ വന്നിട്ട് ആ 3 നില കെട്ടിടം ബുൾഡോസർ വെച്ച് തകർത്തു. തകർക്കുന്ന സമയത്ത് സംഘികൾ അവിടെ നിന്നിട്ട് ചെണ്ട കൊട്ടി ആസ്വദിക്കുക, ഡാൻസ് കളിച്ചിട്ട് ഈ വീട് ഇങ്ങനെ തകർക്കുമ്പോൾ. എന്നിട്ട് ആ കേസൊക്കെ നടന്നു നോക്കുമ്പോൾ എന്തായി? അവിടെ ഈ സാക്ഷി പറഞ്ഞവര് പറഞ്ഞ്, ഞങ്ങളങ്ങനെ സാക്ഷി തന്നെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ എപ്പോഴാ പറഞ്ഞത്? ആ പോലീസുകാർ പറഞ്ഞുണ്ടാക്കിയാണ്, ഞങ്ങൾ പറഞ്ഞാലാന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ആരും തുപ്പിട്ടില്ല. പക്ഷെ അത് നിരപരാധിയെന്ന് തെളിഞ്ഞപ്പോ എന്തായി? എന്നിട്ട് ആൾക്കാരെ പിടിച്ച് ജയിലിലിടും ചെയ്തു. ആ വീട്ടിലത്തെ ആൾക്കാരെ പിടിച്ച് ജയിലിലിടും ചെയ്ത്. അവരിനൊക്കെ വെറുതെ വിട്ട്. വെറുതെ വിട്ടിട്ട് എന്താ കാര്യം? ആ വീട് തകർത്തില്ലേ? ആ വീട് വെച്ചെടുക്കോ? ഒരിക്കലും ഇല്ല. കാരണം മോഷ്ടിക്കാൻ തന്നെ നേരമില്ല. പിന്നെ ആ സമയത്താണ് ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ വീടും പോയി ജയിലിലും കിടന്ന് ഇത്രയും വലിയ ദ്രോഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ അത് പിന്നെ ഈ ഇലക്ഷന്റെ മുന്നേ ചെയ്ത പരിപാടികളാണ്. ഇപ്പൊ ഇലക്ഷന് ശേഷം ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ അടുത്ത വാർത്തയിൽ കുറച്ച് വാർത്ത പറയാണ്ട് എന്താ അറിയോ, ഈ അത്രക്ക് ഭീകരമായ സംഗതികളാണ്. 5 വർഷം പിന്നെ എന്താ പറയാ അനുഭവിക്കേണ്ടതല്ലേ, അതിന്റെ തുടക്കമാണിത്. അപ്പൊ അടുത്ത വാർത്തയിൽ പറയുന്നത് ഇത് തെലുങ്കാനയിൽ നിന്നാണ്, ഉത്തർപ്രദേശിൽ നിന്നല്ല. അത് തെലുങ്കാനയിൽ തന്നെ തോന്നുന്നുണ്ട്. ആ എന്താണ് മെഡക് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാല് ഈ RSS BJPക്കാര് പിന്നെ ഒരുപാട് ഈ കടകളും വീടുകളും തകർത്തു. ഈ പോലീസ് വരേണ്ട ആവശ്യമില്ല, ഇവർ തന്നെ അങ്ങോട്ട് തകർത്തു. എന്തിനാ തകർത്തത് നോക്കുമ്പോ ചെമ്പരിയാട് മദ്രസയുടെ ഉള്ളിലുണ്ട്, ചെമ്പരിയാടിനെ കെട്ടിയിട്ടുണ്ട് മദ്രസയുടെ ഉള്ളില്. മദ്രസയുടെ ഉള്ളിൽ പിന്നെ ഈ പെരുന്നാളുമ്പോ ചെമ്പരിയാടിനെ അല്ലെങ്കിൽ പിന്നെ മോദിനെ കെട്ടിടാൻ പറ്റുമോ? അങ്ങനെ ചെമ്പരിയാടിനെ കെട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ട് ആ ചെമ്പരിയാടിനൊക്കെ ഊരി ആട്ടി ഓടിച്ചു. എന്നിട്ടാണ് ഈ മദ്രസ ഒക്കെ തകർക്കുന്നതും മുസ്ലിങ്ങളുടെ വീടൊക്കെ നടന്നടിച്ച് തകർക്കുകയാണ്. എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? പ്രശ്നം ഇതാണ്, നിങ്ങൾ ആടിനെ കൊല്ലാൻ പോകുന്നു, പോത്തിനെ കൊല്ലാൻ പോകുന്നു, പശുവിനെ കൊല്ലാൻ പോകുന്നു. പശുവിനെ ആരും അറക്കാറില്ല. പശു എന്ന് ഉദ്ദേശിക്കുന്നത് പാല് തരുന്ന ജീവി, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനാരും അറക്കാറൊന്നുമില്ല. മുസ്ലിങ്ങളും അറക്കാറില്ല, കാരണം പാല് തരുന്നതാണല്ലോ. പശുവിനെ വീട്ടിലെല്ലാവരും വെക്കും, കാളനെയും ഇതൊക്കെയാണ് അറക്കുക, പോത്തിനൊക്കെയാണ് അറക്കുക, ആട് ചെമ്പരിയാട് ഇതിനൊക്കെയാണ് അറക്കുക. പക്ഷെ ഇവര് പറയാ പശുവിനെ അറുത്തു, പശുവിനെ അറുത്തു എന്നാ പറയാ. അങ്ങനെ അതും പറഞ്ഞിട്ട് നിരവധി വീടുകൾ അടിച്ച് തകർത്തു എന്നാണ് പറയുന്നത്. ചോദിക്കാനും പറയാനും ആരെങ്കിലും ഇല്ല. കാരണം എന്താണ്, എങ്ങനെ കേസ് കൊടുക്കും? ഇതൊക്കെ സംഘികളാണ്, അവരാണ് ഭരിക്കുന്നത്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വീണ്ടും വീണ്ടും ഭരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്ത് കേസ് കൊടുക്കാൻ പറ്റും? അപ്പൊ ഇവിടെ വേറൊരാൾ, ഇവിടെ തൻവീർ പറഞ്ഞ ആൾ പറയാണ്, പിന്നെ അഗർവാൾ ആൻഡ് ഗുപ്ത പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്. അവർ ഈ മറ്റേ പോത്ത് ഇതിനൊക്കെ മൂരി കാള ഇതിനൊക്കെ കയറ്റുമതി അറുത്തിട്ട് പാക്കറ്റിലാക്കി കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് അഗർവാൾ ആൻഡ് ഗുപ്ത. അപ്പൊ പറയുന്നത് ദശലക്ഷക്കണക്കിന് പശുക്കളെ ഇവർ കൊന്ന് പാക്കറ്റിലാക്കിയിട്ട് മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ കയറ്റുമതി ചെയ്യുന്നത് ഒരു പ്രശ്നവുമില്ല, അതൊരു പ്രശ്നം തന്നെ സംഘികൾക്കില്ല. കാരണം എന്താണ്, അഗർവാൾ ആൻഡ് ഗുപ്ത പറയുന്നത് ആരാണ്? മുസ്ലിമാണോ? അല്ല, BJPക്കാർക്ക് കോഴ കൊടുത്ത് നടത്തുന്ന കമ്പനിയാണിത്. BJPക്കാരുടെ അടിവസ്ത്രം നക്കുന്നവരാണ് ഈ അഗർവാൾ ഗുപ്ത. അവിടെ ഒരു കുഴപ്പമില്ല. അവരെത്ര പശുക്കളെയാണ് ഇറക്കുന്നത്? ഒന്നാണോ? അല്ല, ദശലക്ഷക്കണക്കിന് നിരവധി രാജ്യങ്ങളിലേക്ക്, ഗൾഫ് രാജ്യം മാത്രമല്ല, അമേരിക്ക, യൂറോപ്പിലൊക്കെ അവരാ കയറ്റുമതി ചെയ്യുന്നത്.
എന്നിട്ട് അത് പ്രശ്നമല്ല, അവിടെ പോയിട്ട് തല്ലിപ്പൊളിക്കലില്ല, അവിടെ അതിനെതിരെ ജാഥയില്ല, ഒന്നുമില്ല. പക്ഷെ ഈ പിന്നെ തിരിഞ്ഞു കടിക്കാത്ത മുസ്ലിങ്ങളുടെ വീട്ടിലൊക്കെ പോയിട്ട് വീട് തകർക്കുക, ബുൾഡോസർ വെച്ച് അടിക്കുക, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു തൻവീർ പറഞ്ഞ ആൾ പറയാണ്, അപ്പൊ ഇവിടെ ബീഫല്ല പ്രശ്നം, പശു ഇറച്ചി ഒന്നല്ല പ്രശ്നം, ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇന്ത്യയിൽ സമാധാനം ഉണ്ടാവാൻ പാടില്ല, ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ സമാധാനത്തിൽ ജീവിക്കാൻ പാടില്ല, അതിനു വേണ്ടി ചെയ്യുന്നതാണെന്നാണ് ഈ തൻവീർ എന്ന് പറയുന്ന ഒരാൾ പറയുന്നത്. അതിൽ എത്ര സത്യമുണ്ട് നുണയുണ്ടെന്ന് നിങ്ങൾ തന്നെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. പിന്നെ മറ്റു പല സ്ഥലത്തും ഇങ്ങനെ തന്നെ ഇപ്പൊ നാളെ ഇതിനുള്ള ഒരുക്കങ്ങൾ തീർച്ചയായിട്ടും നടക്കുമല്ലോ. ലോകവ്യാപകമായിട്ട് ഈദാണെങ്കിൽ ബലി അർപ്പിക്കാനുള്ള മൃഗങ്ങളെ നിരത്തി നിർത്തുമല്ലോ എല്ലാ സ്ഥലത്തും, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ ഇന്ത്യയിൽ മാത്രം ചെയ്യാൻ പാടില്ല പറഞ്ഞത് പിന്നെ എവിടെ നടക്കണ കാര്യമല്ലല്ലോ. ഇന്ത്യ ഇപ്പൊ ഇന്നുണ്ടായതല്ലല്ലോ, ഇന്ത്യ കാലങ്ങളായിട്ടുള്ളതാണ്, കാലങ്ങളായിട്ട് അറവൊക്കെ നടത്തുന്നതാണ്, ബലി പെരുന്നാൾ ആഘോഷിക്കുന്നതൊക്കെ നടക്കുന്നതല്ലേ. പെട്ടെന്ന് ഇവന്മാർ പറയണത് പാടില്ല എന്ന് പറഞ്ഞിട്ട് നടന്ന് ആക്രമിക്കുകയാണ് എല്ലാവരെയും. പിന്നെ അങ്ങനെ ഇവരുടെ ഈ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹിക പ്രവർത്തകരെ, മോദിനെ BJPനൊക്കെ വിമർശിക്കുന്ന ആളുകളെ പിടിച്ച് ജയിലിടുക, കാലാകാലം ജയിലിടുക. അതിൽ ഒരുപാട് ഇരകളുണ്ട്. അതിലത്തെ ഇപ്പൊ പുതിയ ഒരു ഇരയും കൂടി പുതിയൊരു ഇരയും കൂടി വന്നിരിക്കുകയാണ്. ആരാന്നറിയോ? പിന്നെ അരുന്ധതി റോയ്. അരുന്ധതി റോയ്ക്കെതിരെ പിന്നെ ഇപ്പോ തീവ്രവാദ കേസ് എടുത്തിരിക്കുകയാണ്. UAPA തീവ്രവാദ കേസാണ് എടുത്തിരിക്കുന്നത്. എന്തിനാണ്? കാരണം ഈ അരുന്ധതി റോയ് കാലങ്ങളായിട്ട് BJPനെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവർ നോട്ടിട്ട് നടക്കുകയായിരുന്നു, എന്തെങ്കിലും ഒരു കേസ് കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട്. ഈ പിന്നെ സഞ്ജീവ് ഭട്ട് പറഞ്ഞൊരു പോലീസ് ഓഫീസർ അമിത്ഷാക്കെതിരെ കോടതിയിൽ പിന്നെ തെളിവ് കാണിച്ചു എന്നും പറഞ്ഞിട്ടാണ് അയാളെപ്പോഴും ജയിലിലിട്ടിരിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് 30 കൊല്ലം മുമ്പത്തെ ഏതോ ഒരു കേസിന്റെ സഞ്ജീവ് ഭട്ടിന് പങ്ക് പോലും ഇല്ലാത്തൊരു കേസും പറഞ്ഞിട്ടാണ് ഇപ്പൊ ജയിലിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സ്ത്രീനെ 2010 14 വർഷം മുമ്പ് നടന്ന ഒരു പ്രസംഗത്തിന്റെ പേരിലാണ് തീവ്രവാദ കേസ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ അരുന്ധതി റോയ് 14 വർഷങ്ങൾക്ക് മുമ്പ് ആ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികളുടെ മുമ്പിൽ ഒരു പ്രസംഗം നടത്തുന്ന സമയത്ത് പറഞ്ഞത്ര, പിന്നെ ഈ കാശ്മീർ ഇന്ത്യയുടെ ഭാഗം അല്ല എന്ന് പറഞ്ഞത്രേ. അപ്പോ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീർ, അതില് ഈ അരുന്ധതി റോയ് ആ സമയത്ത് പ്രൊഫസറാണ്. ഇപ്പൊ പിന്നെ ആ ജോലി വിട്ടിക്കണ്. അപ്പോ അങ്ങനെ ആ സമയത്ത് പറഞ്ഞത്രേ. അപ്പൊ ആ സമയത്ത് പറഞ്ഞതാണ് ഇപ്പൊ കുത്തിപ്പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് തീവ്രവാദി കേസ് എടുത്തിട്ടുള്ളത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ എന്താ ചെയ്യാന്നുള്ളത്. പിന്നെ കാലാകാലം ജയിലിടും, പിന്നെ ജാമ്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ കിടക്കും. ഇപ്പൊ സഞ്ജീവ് ഭട്ടിനൊക്കെ എങ്ങനെ ജയിലിടാന്നുണ്ടെങ്കിൽ ഈ സ്ത്രീനൊക്കെ പിന്നെ പറയും വേണ്ട. അപ്പൊ എന്താ വെച്ചാല് BJPനെ വിമർശിക്കുന്നവരിനെ ഓരോരുത്തരിനെ ഓരോരുത്തരനായിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആരും തന്നെ തല പൊക്കൂല. പിന്നെ എല്ലാവരും മോദി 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 പറഞ്ഞിരുന്നോളും. അതിനുള്ള പരിപാടിയാണിത്. ഇപ്പൊ തന്നെ കേരളത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാലോ, കേരളത്തിൽ ഓൾറെഡി മോദി മോദി തുടങ്ങി. ഇതുവരെ വലിയ ജനാധിപത്യത്തിന്റെ ആൾക്കാരാന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ മോദി മോദി പറയാൻ തുടങ്ങി. വെള്ളപ്പള്ളി നടേശന്റെ വായിൽ നിന്നൊക്കെ ഫുൾ വർഗീയതയാണ് ഇപ്പൊ വരുന്നത് മുസ്ലിങ്ങൾക്കെതിരെ. അപ്പൊ അതുപോലെ ഇനി അങ്ങനെ ഓരോരുത്തർ അവരവരെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാട്ടോ. ഭൂലോക കള്ളന്മാരായിരിക്കും ഒക്കെ, ടോപ്പ് ക്ലാസ് കള്ളന്മാരും ബലാത്സംഗികളായിരിക്കും. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. മോദി മോദി എന്ന് പറഞ്ഞ കേസും ഉണ്ടാവില്ല, നല്ല സുഖല്ലേ. അല്ലാതെ ഇത് മതം നോക്കിയിട്ടൊന്നല്ലല്ലോ. പക്ഷെ പറ മതം മതം എന്നാണ്, ഞങ്ങൾ ഹിന്ദുക്കൾ എന്നൊക്കെ പറയും. എവിടെ ഹിന്ദുക്കളൊക്കെ ഈ വെള്ളപ്പള്ളി മാത്രമല്ല, ഈ കെ സുരേന്ദ്രൻ ആയിക്കോട്ടെ, ഇനി ഉത്തരേന്ത്യയിലേക്ക് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം, ഫുള്ള് BJPക്കാരും കള്ളപ്പണം, കോഴ, കൊലപാതകം, ബലാത്സംഗത്തിന്റെ ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു വാർത്ത പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ BJPക്കാരനാണെങ്കിൽ ഇവര് കേസ് ഉണ്ടാവില്ലല്ലോ. യെദ്യൂരപ്പ എന്നടാപ്പാ, യെദ്യൂരപ്പനെ നിങ്ങളറിയില്ലേ? യെദ്യൂരപ്പ ഈ പിന്നെ കർണാടകയിലത്തെ മുൻ മുഖ്യമന്ത്രിയാണ്. മൂപ്പരുടെ കേസ്, മൂപ്പർക്കൊരു എതിരെ വലിയൊരു കേസ് വന്നിട്ടുണ്ട്. 14 വർഷം മുമ്പത്തെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് തീവ്രവാദി കേസ് എടുക്കുക, ജയിലിലിടുക. അരുന്ധതി റോയിനെ ഇവിടെ ഇയാൾ BJPക്കാരനായി എന്നുള്ളത് കൊണ്ട് ഇയാൾ കുട്ടികളെ പീഡിപ്പിച്ച് യെദ്യൂരപ്പ, മനസ്സിലായില്ലേ? ഏതൊരു 17 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അമ്മനെയും കൂട്ടിയിട്ടാണ് ഇയാളുടെ അടുത്തേക്ക് വന്നത്. എന്തൊരു കേസിന്റെ കാര്യം പറയുന്നത്. അതായത് ആ പെൺകുട്ടിനെ ചെറുതാവുമ്പോ വേറെ ആരോ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ കേസ് പറയാൻ വേണ്ടിയിട്ട് ഇയാളുടെ അടുത്ത് വന്നപ്പോ ഇയാൾ ആ പെൺകുട്ടിനെ പീഡിപ്പിച്ച് ഓഫീസിലിട്ടിട്ട്, ഇയാളുടെ ഓഫീസിലിട്ടിട്ട് പീഡിപ്പിച്ച ആ പെൺകുട്ടിനെ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. എന്നിട്ട് അന്ന് മുതൽ കേസ് എടുക്കുന്നില്ലാരോ, ഒരു പോലീസും കേസ് എടുക്കുന്നില്ല. അങ്ങനെ ആ അമ്മ കുറെ യുദ്ധമൊക്കെ ചെയ്ത് ആ അമ്മ പിന്നെ മരിച്ചു പോയി ഇപ്പൊ അടുത്ത്. അതിന്റെ ശേഷം ആ പെൺകുട്ടിയുടെ സഹോദരനൊക്കെ ആരൊക്കെ കേസ് ഏറ്റെടുത്തതിന്റെ ശേഷം അങ്ങനെ കുറെ സമ്മർദ്ദം ചെലുത്തിയപ്പോ ഇപ്പൊ കേസ് വന്നിട്ടുണ്ട്, ജാമ്യമില്ലാ കേസ്. ആർക്ക്? ഈ യെദ്യൂരപ്പ, BJPയുടെ മുൻ മുഖ്യമന്ത്രി കർണാടകയിലത്തെ അയാൾക്കെതിരെ പോക്സോ കേസ് ജാമ്യമില്ലാ വാറണ്ട് വന്നു. ഉടനെ തന്നെ ഹൈക്കോടതി പറഞ്ഞത്രേ അയാൾ ഏതെങ്കിലും തെരുവ് തെണ്ടിയൊന്നല്ല അങ്ങനെ ഒരു കേസ് എടുക്കാന്ന് പറഞ്ഞത്രേ ഹൈക്കോടതി. മനസ്സിലായില്ല? ഹൈക്കോടതിയിലൊക്കെ ഇരിക്കുന്നത് മറ്റേതാണ്, കാവിക്കളസം. അപ്പൊ അയാൾക്ക് കേസുണ്ട് തന്നെ ഉള്ളൂ, അറസ്റ്റില്ല, ജയിലില്ല, ഒന്നുമില്ല, മുപ്പത് സുഖമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പുറത്ത് കാണുന്ന ഫോട്ടോയില് ഈ തെരുവ് ദണ്ടികളാ കാണുന്നത്. കാരണം തെരുവ് ദണ്ടികൾക്കെതിരെ മാത്രമല്ലേ കേസ് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇപ്പുറത്ത് കാണുന്നത് തെരുവ് ദണ്ടികൾ ആരാണ്? ഒന്ന് കെജ്രിവാൾ, മനീഷ് സിസോദിയ, പിന്നെ ഈ എന്താണ് ഹേമന്ത് സോറൻ, അതൊരു മുഖ്യമന്ത്രിയാണ്, കെജ്രിവാൾ ഒരു മുഖ്യമന്ത്രിയാണ്, മറ്റേ എഡ്യൂക്കേഷൻ മന്ത്രിയാണ്. ഇവരൊക്കെ തെരുവ് ദണ്ടികളാണ്, അവർക്കെതിരൊക്കെ കേസുണ്ട്. പക്ഷെ യെദ്യൂരപ്പ തെരുവ് ദണ്ടിയല്ല, മൂപ്പർക്കെതിരെ കേസുമില്ല. എങ്ങനെയുണ്ട്? ഇതാണ് മോദിയുടെ തിരഞ്ഞെടുപ്പ് തട്ടിപ്പിൽ കൂടെ വന്ന് ഭരിക്കുമ്പോഴുള്ള അടുത്ത ഭരണം, യാതൊരു ഉളുപ്പുമില്ലാതെ ആ സംഗതികളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതേ ഗുണ്ടായിസം, അതേ ദ്രോഹം, എല്ലാതും അതേ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത വാർത്ത ഇത് കണ്ട്, അതായത് യെദ്യൂരപ്പയുടെ കാര്യം പറയാണ്. പിന്നെ മറ്റുള്ള എല്ലാ മുഖ്യമന്ത്രി, സിറ്റിംഗ് മുഖ്യമന്ത്രിമാരെ വരെ ജയിലിലിടുകയാണ്. സിറ്റിംഗ് മുഖ്യമന്ത്രിമാർ ഉള്ള ഇപ്പൊ നിലവിൽ തന്നെ മുഖ്യമന്ത്രിയാണ് ഇയാള്. നിലവിൽ മുഖ്യമന്ത്രി അല്ലല്ലോ, ഇയാള് മുൻ മുഖ്യമന്ത്രി അല്ലേ? എന്നിട്ടും അയാൾക്കെതിരെ കേസില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ, ഈ കെജ്രിവാളിന്റെ ഓഫീസിലേക്ക് ഒരു സ്ത്രീനെ മറ്റേ ഈ BJPക്കാർ അയച്ചല്ലോ. ആപ്പ് പാർട്ടിയിലത്തെ ഒരു ചാരപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ്, എന്തോ ഒരു എന്താണ് മഹിവാളോ അങ്ങനെ എന്തൊരു പേരായിട്ടില്ല. ആ സ്ത്രീനെ അയച്ചത് എന്തിനാ അറിയോ? ഈ കെജ്രിവാൾക്കെതിരെ ബലാത്സംഗ കേസ് കൊടുക്കാൻ വേണ്ടി അയച്ചതാണ്. കാരണം അങ്ങോട്ട് ചെല്ലുക, കെജ്രിവാൾ എന്താ ഏതാന്ന് ചോദിക്കുമ്പോഴേക്കിന് നേരെ ചീറിയിട്ട് ഓടുക പുറത്തേക്ക്, വീടിന്റെ പുറത്തേക്ക്. ഇതാ എന്നെ ബലാത്സംഗം ചെയ്തു പറഞ്ഞ് കരഞ്ഞിട്ട് അങ്ങനെയുള്ള നാടകം കളിക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ചെന്നപ്പോ നാടകം നടന്നില്ല. എന്ത് ചെയ്ത്? ഈ കെജ്രിവാളിന്റെ സെക്രട്ടറി ഉണ്ട്, അഭിനവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, അഭിനവല്ല വൈഭവ്, അങ്ങനത്തെ ഒരു പേരായിട്ടുള്ള അയാളെ കണ്ടുമുട്ടിട്ടുള്ളൂ. അയാൾക്കെതിരെ ഒരു 100 കേസ് പച്ചാ കള്ളങ്ങൾ പറഞ്ഞിട്ട് ഈ സ്ത്രീ പറഞ്ഞതേ ഉള്ളൂ. നേരെ അറസ്റ്റ് ചെയ്തപ്പോഴും ജയിലിലെ അയാള്. ഈ സ്ത്രീ പറഞ്ഞതിന് ഒരു തെളിവുമില്ല. അവിടെ സെക്യൂരിറ്റി ക്യാമറ ഉണ്ട്, അവിടെ പോലീസുകാരുണ്ട്, ഇവരൊക്കെ മുമ്പിൽ വെച്ചിട്ട് എങ്ങനെയാണ് പീഡിപ്പിക്കാൻ പറ്റുക? എന്നിട്ട് ആ കള്ളക്കേസും പറഞ്ഞിട്ട് അയാളിപ്പോ ജയിലിലാണ്. പക്ഷെ ഇയാൾ ജയിലിലുമല്ല. ആര്? യെദ്യൂരപ്പ ജയിലിലുമല്ല. അതാണ് പറഞ്ഞത് മറിമായം, മറിമായം. BJPയിൽ ചേർന്നാൽ പിന്നെ നിയമം അനുസരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നല്ല സുഖമുണ്ട്. അതുകൊണ്ടായിരിക്കും ഇപ്പൊ എല്ലാവരും തുരുതുരേനെ BJPയിൽ ചേരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കണ്ടത് ഞാൻ ആദ്യം കാണിച്ചല്ലോ, സൈഡിൽ ഇവിടെ ഫോട്ടോ കാണിച്ചല്ലോ, അത് നിങ്ങൾ നോക്കിയാൽ മതി, അങ്ങനെ അല്ലെങ്കിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫോട്ടോ ഇതാണ് മോദി കാ പരിവാർ. ആരാണ്? ഒന്ന് ബ്രിജ്ഭൂഷൺ സിംഗ്. മുപ്പര് 7 പെൺകുട്ടികളെയാണ് ബലാത്സംഗം ചെയ്തത്. അതുതന്നെ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ ഗുസ്തി കളിക്കാരിക്കാണ്. മൂപ്പര് ഒരു ദിവസം ജയിലിൽ പോയോ? ഇല്ല. പ്രജ്വൽ റാവണ്ണ മൂപ്പര് 200 സ്ത്രീകളെ പീഡിപ്പിച്ചു. അയാൾ എത്ര ദിവസം ജയിലിൽ പോയി? ഒരു ദിവസം പോലും പോയില്ല. മൂപ്പർക്ക് ജാമ്യം കിട്ടി പുറത്തു വന്നത് വന്നെന്നാണ് അവസാനം ഞാൻ കേട്ടത്. മൂപ്പര് എത്തി, ജർമ്മനിയിലേക്ക് പോയിരുന്നു, പിന്നെ ഇപ്പൊ തിരിച്ചെത്തി. പിന്നെ വേറൊരാളാണ് കുനാൽ പാണ്ഡെ. മൂപ്പര് BJP IT സെല്ലിന്റെ നേതാവാണ്. പിന്നെ അമിത് മാളവ്യ നിങ്ങൾക്കറിയാലോ, മൂപ്പര് പെണ്ണ് കൂട്ടിക്കൊടുത്ത് ബലാത്സംഗം ചെയ്ത് നടക്കുന്ന ആളാണ്. അതിപ്പോ അടുത്താണ് ഒരു RSSകാരൻ തന്നെ പറഞ്ഞതാണ്. ഒറ്റക്കും ജയിലില്ല കേട്ടോ. പിന്നെ റാംദുലാർ ഗൗർ, മൂപ്പര് UPയിലത്തെ MLA ആണ്. മൂപ്പര് നിരവധി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് ഒരു പ്രശ്നമില്ല. പിന്നെ കുൽദീപ് സിംഗ് സെങ്കർ നിങ്ങൾക്കറിയാലോ, മൂപ്പരും MLA ആണ് ഉത്തർപ്രദേശത്തെ BJPയുടെ.
മൂപ്പർക്കും ജയിലില്ല, ഒന്നുമില്ല, മൂപ്പർക്ക് നല്ല സുഖമാണ്. പിന്നെ കൻഹയ്യാലാൽ മിശ്ര, ചിന്മയാനന്ദ സ്വാമി, സന്ദീപ് സിംഗ്, ഇങ്ങനത്തെ ആൾക്കാർ, അവർക്കൊന്നും തന്നെ ജയിലില്ല. അവരൊക്കെ തന്നെ ബലാത്സംഗം കൊലപാതകം ചെയ്ത മോദി കാ പരിവാർ ആണെന്നാണ് ഇവിടെ വാർത്ത പറയുന്നത്. പിന്നെ അതിനുശേഷമുള്ള വാർത്ത എന്താണെന്ന് വെച്ചാലേ, അതായത് ഇനിയിപ്പോ ഒരു ഭരണത്തിൽ കയറിയല്ലോ, ഇനി കയറിക്കഴിഞ്ഞാല് ഇവർക്ക് BJPക്കെതിരെ മോദിക്കെതിരെ സംസാരിക്കുന്നവരുടെ പാഠം പഠിപ്പിക്കണ്ടേ? അങ്ങനെ ഒരു നിയമം കൊടുന്നല്ലോ ആദ്യം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു നിയമം കൊടുന്നു, എന്നാണ് PMLA പറഞ്ഞൊരു നിയമം. അതായത് അതിൽ ED arrest ചെയ്ത് കഴിഞ്ഞാല് പിന്നെ നേരെ ജയിലിലാണ്, പിന്നെ ജാമ്യമൊന്നും കിട്ടൂല. പിന്നെ നിങ്ങൾ സ്വയം എന്താ പറയുക, സ്വയം തെളിയിക്കണം നിങ്ങളൊരു കുറ്റവാളി അല്ലാന്ന്. അങ്ങനെ കുറ്റവാളി അല്ല എന്ന് തെളിയിക്കുന്നത് വരെ ജയിലിൽ കിടക്കും. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു നിയമം ഉണ്ടാക്കി, അത് തന്നെ ഏകപക്ഷീയമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ ആ നിയമം വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കെജ്രിവാളിനെയും മനീഷ് സിസോദിയനെയും പിന്നെ യതീന്ദ്ര സിംഗിനെയും സഞ്ജയ് സിംഗിനെയും പിന്നെ ജാർഖണ്ഡിലത്തെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും ഒക്കെ ജയിലിട്ടിട്ടുള്ളത്. അതായത് എന്തെങ്കിലും പറഞ്ഞ് ജയിലിടുക, ചെറിയ എന്തെങ്കിലും ഒരു നുണ പറഞ്ഞിട്ട് ജയിലിടുക, പിന്നെ അത് അയാൾ തെളിയിക്കണം, അയാൾ തെളിയിക്കുന്നത് വരെ ജയിലിലാണ്. അങ്ങനെയാണ് ഇവരൊക്കെ ജയിലിൽ. അപ്പൊ അതേപോലത്തെ ഒരു വേറൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇപ്പൊ ഇത് ED റെയ്ഡിലല്ലേ പറ്റുള്ളൂ ഇങ്ങനത്തെ സംഗതി, മറ്റുള്ളതിൽ പറ്റൂലല്ലോ. അപ്പൊ മറ്റുള്ളതിലും അങ്ങനെ വേണം. അതിനിപ്പോ നിയമം മാറ്റിയിരിക്കുകയാണ്. അത് ഞാൻ പറയാം. അപ്പൊ നിയമം മാറ്റിയിരിക്കുകയാണ്. എന്താണ് നിയമം? ഇതാ ഈ കാണുന്നതാണ് നിയമം. അത് ഞാൻ ഈ കാണുന്നത് പറയുമ്പോഴേ ഞാൻ ആദ്യം കാണിച്ചല്ലോ, ഈ സ്ലൈഡ് ഷോ കാണിച്ചല്ലോ ഇവിടെ, അതാണ് ഞാൻ പറയുന്നത്. അല്ല ഇപ്പൊ കാണുന്നുണ്ട് നല്ല പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് കാരണം ഈ ലൈവില് സ്ലൈഡ് ഷോ കാണിക്കുമ്പോൾ അങ്ങനെയാണ്, ഇതല്ലെങ്കിൽ പ്ലേ ആയോണ്ടേ ഇരിക്കും. ഓക്കെ, അപ്പൊ ഈ പുതിയ നിയമം എന്താണെന്ന് വെച്ചാല് ഇനി ഏതെങ്കിലും ഒരു ആരുടെങ്കിലും ഏതെങ്കിലും ഒരു ഇന്ത്യൻ പൗരനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും ചെറിയൊരു ക്രിമിനൽ കേസ്, ആ ക്രിമിനൽ കേസ് ഉണ്ടാവണമെന്നില്ല, ഒരു നുണ പറഞ്ഞാൽ മതി, പോലീസുകാർക്ക് തന്നെ ഒരു നുണ പറഞ്ഞാൽ മതി, അയാള് 90 ദിവസം ജയിലിൽ കിടക്കണം. മുമ്പ് 14 ദിവസം റിമാൻഡ് ചെയ്തു, അങ്ങനെയല്ലായിരുന്നു. കോടതിയിൽ പോയാൽ 14 ദിവസം റിമാൻഡ് ചെയ്തു, അങ്ങനെ പറയാം. ഇനി അത് പറ്റൂല, ഇനി 90 ദിവസം റിമാൻഡ് എല്ലാവരും ചെയ്തിരിക്കുന്ന പറഞ്ഞത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് NCP party leader Jitendra Awhad പറയാണ്, അങ്ങനെ ഇപ്പൊ ആണെങ്കിൽ ഈ രാഷ്ട്രീയക്കാരനെ മുഴുവൻ അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് ജയിലിലിട്ട് കഴിഞ്ഞാൽ കോടതി എന്താ പറയാ, 90 ദിവസം അകത്ത് കിടക്കണല്ലോ. അപ്പൊ 90 ദിവസം അകത്ത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നീടുള്ള മത്സരത്തിൽ, പിന്നീടുള്ള തെരഞ്ഞെടുപ്പ് മത്സരത്തിലൊന്നും പങ്കെടുക്കാനും പറ്റൂല, 90 ദിവസം ജയിലിൽ കിടന്നതല്ലേ. അപ്പൊ അങ്ങനെ ആക്കാനാണോ ഇങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. പിന്നെ 90 ദിവസം കഴിഞ്ഞിട്ട് നിരപരാധം തെളിയിച്ചിട്ടും കാര്യമില്ല, കാരണം 90 ദിവസം ജയിലിൽ കിടന്നല്ലോ. അപ്പൊ അതാ അങ്ങനെ എന്തുള്ള ട്രിക്കാണോ ഈ കളിക്കുന്നത് എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇനി BJPക്കെതിരെ, മോദിക്കെതിരെ, അമിത്ഷാക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക?
ജയിൽ. വേറെ ഒന്നും കിട്ടൂല. ബെയിൽ ഇല്ലാത്ത ജയിലാണ് ഇനി കിട്ടാൻ പോകുന്നത് എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചോളാം, മിണ്ടണ്ട. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും ക്രൂരമായ നിയമങ്ങൾ ഈ പിന്നെ അധികാരത്തിലേറിയിട്ട് വെറും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി 5 വർഷം എന്തൊക്കെ ഇവന്മാരുണ്ടാക്കും? അതേപോലെ തന്നെ കാശ്മീരിലൊരു തീവ്രവാദി ആക്രമണം ഉണ്ടായി. മോദി നേരെ വിട്ട് സുഖിക്കാന് G7 എന്ന് പറഞ്ഞിട്ട്. G7 ഒന്നാമത്തെ ഈ ഇന്ത്യ G7 അംഗമൊന്നല്ല, ഇറ്റലിയിലേക്ക് പോയല്ലോ. അവിടെ മറ്റേ മെലണിനായിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി പോയതാ തോന്നുന്നുണ്ട്. അവിടെ ഈ അതിഥിയായിട്ട് പോയതാണ്, വേറെ ഒന്നുമല്ല. അങ്ങനത്തെ അതിന് അതിഥിയായിട്ടുള്ള സംഗതിക്ക് ഓടി. അതേസമയം ഇവിടെ കാശ്മീരിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായിട്ട് ഒരു ബസ്സിൽ കുറെ ആൾക്കാർ മരിച്ചു, അതിനെപ്പറ്റി ഒന്നുമില്ല, തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ മണിപ്പൂരിൽ ഇപ്പൊ ഇന്നത്തെ വാർത്ത, അവിടുത്തെ സെക്രട്ടേറിയറ്റിന് തീവച്ചു കലാപകാരികൾ. അതായത് ക്രിസ്ത്യാനികളും മറ്റേ BJPക്കാരും തമ്മിലുള്ള യുദ്ധത്തിൽ അവിടെ സെക്രട്ടേറിയറ്റിന് തന്നെ തീവച്ചു. ആർക്കും ഒരു മിണ്ടാട്ടല്ല, വാർത്തയില്ല. എവിടെയെങ്കിലും കണ്ടോ വാർത്ത? ആ വക വാർത്ത ഒന്നും നിങ്ങൾ കാണൂല. അതേസമയം മെലണിയുമായിട്ട് ഇതാ സെൽഫി, എല്ലായിടത്തും വാർത്ത, മെലണി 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 പറഞ്ഞിട്ട്. എന്താ മെലണി എന്താണ് മോദിയുടെ ഭാര്യയായിട്ടാണോ? അങ്ങനെ വാർത്തയാണ് കൊടുക്കുന്നത്. ഏതായാലും കാത്തിരിക്കാനൊന്നുമില്ല, തുടങ്ങിക്കഴിഞ്ഞു. മോദിയുടെ ഈ മൂന്നാമത്തെ ഭരണം പണി തുടങ്ങിക്കഴിഞ്ഞു. ആ പണിയുടെ ചെറിയ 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 ലക്ഷണങ്ങളാണ് ഇങ്ങനെയെങ്കിൽ വലിയ ലക്ഷണം എങ്ങനെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 പിന്നെ കൊമന്റ്സ് വായിച്ചിട്ട് അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ ആദ്യം ഈദ് മുബാറക് കുവൈറ്റിൽ നിന്നും നിങ്ങളുടെ സബ്സ്ക്രൈബർ. മറ്റേ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈദ് ഇന്നാണല്ലേ? Okay okay. ഇവിടൊക്കെ നാളെയാണ്, ഇന്ത്യയിലും നാളെയാണ്. പിന്നെ ഈദ് മുബാറക് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. ഈ യേദിയൂരപ്പ, അമീൻ സാഹിബിന് ഈദ് ആശംസകൾ. എല്ലാവർക്കും ഈദ് ആശംസകൾ. നിങ്ങൾ കാണിക്കുന്ന ന്യൂസുകളൊന്നും സ്ക്രീനിൽ കാണുന്നില്ല. അതെന്താ കാരണം അറിയോ? കാരണം നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഈ ലൈവിന് വന്നിട്ടുണ്ടാവുക. ഞാൻ ആദ്യം കാണിച്ചു കഴിഞ്ഞു. പിന്നെ ലൈവായ കാരണം ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ ടൈമിൽ കാണിക്കാൻ ബുദ്ധിമുട്ടാ. അത് പിന്നെ തെരഞ്ഞു പിടിച്ചിട്ട് അതിന് സമയമെടുക്കും. അപ്പോൾ സ്ലൈഡ് ഷോ ആയിട്ട് ഇടലാണ്. ഞാൻ തുടക്കത്തിൽ സ്ലൈഡ് ഷോ ആയിട്ട് എല്ലാതും ഇട്ടിട്ടുണ്ട്. അപ്പൊ തുടക്കം മുതൽ കണ്ടാൽ അത് കാണാൻ സാധിക്കും. അപ്പൊ അതാണ് സംഭവം. അത് എല്ലാവരും പറയുന്നുണ്ട്. അത് ലൈവായ കാരണം അങ്ങനെ ചെയ്യാം. മറ്റേ ലൈവ് അല്ല, എഡിറ്റഡ് ആണെങ്കിൽ കറക്റ്റായിട്ട് ഇടാൻ പറ്റും. എന്താണ് തെറ്റ് കാരണമല്ല എന്തൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഷാജിയോ ഷാഫിയോ അങ്ങനെ എന്തോ. എല്ലാ മുസ്ലിം യുവാക്കളും നല്ലവരായ ഒറ്റക്കെട്ടാവുക, പ്രതിഷേധിക്കുക, റൂട്ട് മേലെ ഇറങ്ങുകയില്ല. എന്തൊക്കെയാ പറയുന്നത്. സത്യത്തില് 2019-ൽ തന്നെ ജനങ്ങൾ, ഹിന്ദുക്കളടക്കം ഈ BJPക്കാരെ ചവിട്ടി പുറത്താക്കിയതാണ്. പക്ഷെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ യന്ത്രം ഇതൊക്കെ കൂടിയിട്ട് ഈ വഞ്ചന വീണ്ടും നടത്തി. 2024-ൽ നടത്തില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്, അതും നടത്തി. 2024-ൽ ആകെ 5% ആൾക്കാർ പോലും മൊത്തം ഇന്ത്യയിൽ BJPക്ക് വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് അവർ തിരിമറി നടത്തി 240 സീറ്റ് നേടി ഇപ്പൊ ഭരിക്കുന്നു. ഫുള്ള് വഞ്ചനയാണ്. പക്ഷെ എന്താണ്, ഇന്ത്യൻ ജനങ്ങളൊരു മൊയന്തടിച്ച ജനങ്ങളായ കാരണം ഒരു പ്രശ്നമില്ല. അങ്ങനെ അറിയാം ഇതൊക്കെ പറ്റിക്കൽസാന്നുള്ളത്. പക്ഷെ എന്നാലും മിണ്ടാതെ നടക്കുകയാണ്. ഒരൊറ്റ സംഗതി നോക്കിയാ പോരെ, ഡൽഹിയിലത്തെ ഇലക്ഷൻ നോക്കിയാ പോരെ, ഉത്തരം കിട്ടൂലേ? ഡൽഹിയിൽ 7 സീറ്റ് ക്ലീൻ സ്വീപ്പാണ് BJP. അതേ ഡൽഹിയിൽ അമിത്ഷാ ഒരു തെരഞ്ഞെടുപ്പ് റാലി നടത്തി, അതേ നടത്തിയുള്ളൂ, കാരണം മറ്റുള്ള ധൈര്യല്ലേ. ഒരേ ഒരു തെരഞ്ഞെടുപ്പ് റാലി അത് നടത്തിയപ്പോ എത്ര ആൾക്കാരെ വന്നത്? എന്റെ വീട്ടിൽ ഞാൻ കാണിച്ചു തന്നതല്ലേ, വെറും 500 ആൾക്കാരെ വന്നത്. 500 ആൾക്കാർ. ആ 500 ആൾക്കാരിൽ ആ സൗണ്ട് സിസ്റ്റത്തിന്റെ ആൾക്കാരൊക്കെയാണ് 10-12 എണ്ണം. പിന്നെ സ്റ്റേജ് പണിക്കാരാണ് ബാക്കിയുള്ളതൊക്കെ. ഇത്ര ആൾക്കാർ വന്നിട്ടുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് അവർക്ക് 7 സീറ്റും ക്ലീൻ സ്വീപ്പ്. കനയ്യകുമാർ വരെ തോറ്റു തുന്നമ്പാടി. ഇതൊന്നും ചോദിക്കാനൊന്നും അവർ തന്നെ തയ്യാറല്ല, കനയ്യകുമാർ തന്നെ തയ്യാറല്ല, ഇന്ത്യ സഖ്യം തയ്യാറല്ല. പിന്നെ നമ്മളെന്ത് ചെയ്യാ? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിവിടെ ഇങ്ങനെ കുരച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതാണ് നല്ല സുഖം ഇപ്പോ. അപ്പൊ BJPക്കാർക്ക് മനസ്സിലായി ഇത് മഹാപോട്ടന്മാരാണ് ഇവന്മാര്, ശിഖണ്ഡികളാണ്, നമുക്ക് എന്തും ചെയ്യാം. ഇനി അടുത്ത പ്രാവശ്യം 450 സീറ്റ് നേടിയിട്ട് വിജയിക്കുകയും ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് 240 കിട്ടിയുള്ളൂ, ഇപ്രാവശ്യം 450 തന്നു ജനങ്ങൾ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഭരണം അടുത്ത പ്രാവശ്യം കാഴ്ചവെക്കും. അത് കാഴ്ചവെക്കൽ ഇതൊക്കെ തന്നെ, ഇങ്ങനെ ഈ ആക്രമിക്കലൊക്കെ തന്നെ, വേറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.